നമസ്കാരം. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കുമായിട്ടുള്ള ജീവൻ രക്ഷാ പദ്ധതി, ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതി GPAIS, 1/1/2026 മുതൽ 31/12/2026 വരെ. സർക്കാർ ഉത്തരവ് GOP 143/2025, തീയതി 10/11/2025. സർക്കാർ ഉത്തരവ് ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഉത്തരവിലെ പ്രധാനപ്പെട്ടവ: ഗ്രൂപ്പ് പേഴ്സണൽ ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതി GPAIS Kerala സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് 2011 വർഷം മുതൽ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. ഇനി മുതൽ ആ പദ്ധതിയെ ജീവൻ രക്ഷാ പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ പദ്ധതിയിൽ ചേർന്ന എല്ലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർക്ക് ഈ പദ്ധതിയിലും ഈ വർഷവും ചേരാവുന്നതാണ്. പദ്ധതി കാലയളവ് 1/1/2026 മുതൽ 31/12/2026 വരെ. വാർഷിക പ്രീമിയം തുകയായ 1000 രൂപ നിരക്കിൽ അപകടം മൂലമുള്ള മരണത്തിൻ്റെ പരിരക്ഷ 15 ലക്ഷം രൂപയും അപകടമല്ലാതെയുള്ള മരണത്തിൻ്റെ പരിരക്ഷ 5 ലക്ഷം രൂപയുമായി തുടരുന്നതാണ്. പേവിഷബാധ, പാമ്പ് കടി, തേനീച്ച, കടന്നൽ പോലുള്ള ക്ഷുദ്രജീവികളുടെ ആക്രമണം, മൃഗങ്ങളുടെ ആക്രമണം, മുങ്ങിമരണം, മറ്റ് കാരണങ്ങളാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്നിവ കൂടി ഈ പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമം തെറ്റിച്ചുണ്ടാകുന്ന അപകടങ്ങൾ, ആത്മഹത്യ, ആത്മഹത്യാ ശ്രമം എന്നിവയിൽ മരണമോ അംഗവൈകല്യമോ സംഭവിക്കുക, സ്വയം പരിക്കേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉണ്ടാകുന്നവ, മയക്കുമരുന്ന്, മദ്യം എന്നിവയുടെ സ്വാധീനം മൂലമുണ്ടാകുന്ന അപകടങ്ങൾ, റെയിൽവേ, KSEB എന്നിവയുടെ അധികാരപരിധിയിൽ അതിക്രമിച്ച് കയറുന്നത് മൂലമുള്ള അപകടങ്ങൾ, മരണങ്ങൾ എന്നിവ ഈ പദ്ധതിയുടെ പരിധിയിൽ ഉൾപ്പെടുന്നതല്ല. ശൂന്യവേതന അവധിയിലുള്ളവർ, അന്യത്ര സേവനത്തിലുള്ളവർ, മറ്റേതെങ്കിലും രീതിയിൽ അവധിയിലുള്ളവർ, പേ സ്ലിപ്പ് ലഭിക്കാത്ത കാരണത്താൽ ശമ്പളം ലഭിക്കാത്തവർ, മറ്റേതെങ്കിലും കാരണത്താൽ ശമ്പളം ലഭിക്കാത്തവർ എന്നീ ജീവനക്കാർ ഒഴികെയുള്ള മറ്റ് ജീവനക്കാരെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താതിരിക്കുകയും ഉൾപ്പെടുത്തിയവരുടെ ഇൻഷുറൻസ് പുതുക്കാതിരിക്കുകയും ചെയ്യുന്ന മൂലമുള്ള ഉണ്ടാകുന്ന ബാധ്യത ഓഫീസ് മേധാവിയുടെ വ്യക്തിപരമായ താല്പര്യത്തിൽ നിക്ഷിപ്തമാണ്. ശമ്പളം ലഭിക്കാത്ത മേൽ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാർ ഇൻഷുറൻസ് പരിരക്ഷ അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജീവൻ രക്ഷാ പദ്ധതി പ്രകാരമുള്ള പ്രീമിയം തുക കണക്ക് ശീർഷകത്തിൽ ഈ ചെല്ലാനായോ ട്രഷറിയിൽ നേരിട്ടോ ഒടുക്കേണ്ടതും അതിന്റെ രേഖകൾ ഓഫീസ് മേധാവി DDOയ്ക്ക് സമർപ്പിക്കേണ്ടതും ബന്ധപ്പെട്ട ജീവനക്കാരന്റെ വ്യക്തിപരമായ ഉത്തരവാദിത്വമായിരിക്കുമെന്നും സർക്കാർ ഉത്തരവ് വ്യക്തമാക്കുന്നു. ജീവനക്കാരുടെ പ്രീമിയം തുക അതാത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും കിഴിവ് നടത്തിയിട്ടും നിശ്ചിത കാലപരിധിക്കുള്ളിൽ ട്രഷറിയിൽ ഒടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഓഫീസ് മേധാവികൾ ഉത്തരവാദികളായിരിക്കും. സ്പാർക്ക് മുഖേനയല്ലാതെ ചെക്ക്, DD മുഖാന്തരം, ട്രഷറി മുഖാന്തരം പ്രീമിയം ഒടുക്കുന്ന സ്ഥാപനങ്ങളുടെ കാര്യത്തിലും മേലുദ്യോഗസ്ഥരായിരിക്കും ഉത്തരവാദിത്തപ്പെട്ടവർ. KSR ഭാഗം 1, അപ്പൻഡിക്സ് 12A, 12C എന്നീ ശൂന്യവേതന അവധിയിൽ പ്രവേശിച്ചവർക്ക് ഈ പദ്ധതി ബാധകമല്ല. ജീവൻ രക്ഷാ പദ്ധതി അംഗത്വത്തിന് ഈ വർഷം മുതൽ SLI, GIS പദ്ധതികളിലെ അംഗത്വം നിർബന്ധമല്ല. 2026 വർഷത്തേക്കുള്ള പ്രീമിയം 2025 നവംബർ മാസത്തെ ശമ്പളത്തിൽ നിന്നും DDOമാർ കിഴിവ് നടത്തി 2025 ഡിസംബർ 31-നകം ബന്ധപ്പെട്ട ശീർഷകത്തിൽ ട്രഷറിയിൽ ഒടുക്കേണ്ടതാണ്. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷി സംവരണം പാലിച്ചതിന്റെ കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ പ്രൊവിഷണൽ നിയമന അംഗീകാരം ലഭിച്ചിട്ടുള്ളതും സ്പാർക്കിൽ പെൻ കിട്ടിയിട്ടുള്ളതുമായ ജീവനക്കാരെ, അധ്യാപകരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ജീവൻ രക്ഷാ പദ്ധതി സർക്കാരിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വർഷാവർഷം പുതുക്കി നിശ്ചയിക്കുന്നതുമാകയാൽ ആക്സിഡന്റ് സംഭവിക്കുന്ന ദിവസത്തെ അടിസ്ഥാനമായിരിക്കും പദ്ധതി ആനുകൂല്യത്തിന്റെ തുക നിശ്ചയിക്കുന്നത്. GST ബാധകമായിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രീമിയവും GST തുകയും പ്രത്യേകം നേരിട്ട് അടയ്ക്കേണ്ടതാണ്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് അടുത്ത വർഷത്തേക്കുള്ള പദ്ധതി ബാധകമല്ലാത്തതിനാൽ ഈ പദ്ധതിയിൽ പൈസ ഒടുക്കേണ്ടതില്ല. 1/1/2026 മുതൽ പുതുതായി സർവീസ് പ്രവേശിക്കുന്ന ജീവനക്കാർക്ക് 2026 വർഷത്തേക്കുള്ള ജീവൻ രക്ഷാ പദ്ധതി ബാധകമല്ല. ജനുവരി 2026 മുതൽ ഡിസംബർ 2026 വരെയുള്ള പദ്ധതി കാലയളവിൽ സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. വിശദമായിട്ടുള്ള ഉത്തരവ് ലഭ്യമാകാൻ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. Thank you.